പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, Kerala blasters അങ്ങനെ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള പ്രീ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഗോവയിൽ വെച്ചായിരുന്നു Kerala blasters pre season ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, നിലവിൽ ടീമിലുള്ള എല്ലാ താരങ്ങളും പ്രീ സീസണിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ടീമിലെ നാല് വിദേശ താരങ്ങളായിട്ടുള്ള Koldo Obieta, Adrian Luna, Noah Sadaoui, Dusan Lagator എന്നീ നാല് വിദേശ താരങ്ങളും പ്രീ സീസണിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഗോവയിലെ പർറ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു Kerala blasters ഇന്ന് ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ട്രെയിനിങ്ങിന്റെ വീഡിയോ എല്ലാം Kerala blasters social മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടുമുണ്ട്. അടുത്തൊരു കാര്യം, കഴിഞ്ഞ സീസണിലെ Kerala blasters ഏറ്റവും വലിയ പോരായ്മകളിൽ ഒന്നായിരുന്നു ഗോൾ കീപ്പേഴ്സ്. ടീമിലുള്ള ഗോൾ കീപ്പേഴ്സിന്റെ പിഴവുകൾ കാരണം കൊണ്ട് തന്നെ ഒരുപാട് ഗോളുകളും Kerala blasters വഴങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ പ്രധാന ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിനായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, യുവ ഗോൾ കീപ്പറായിട്ടുള്ള സോംകുമാറും നിരാശപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ Kerala blasters വരുന്ന സീസണിലേക്ക് വേണ്ടി പുതിയൊരു ഗോൾ കീപ്പിംഗ് കോച്ചിനെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ടെന്ന് അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. അലക്സ് ഓർട്ടിസ് സാഞ്ചസ് എന്ന പരിശീലകനെയാണ് Kerala blasters goal keeping കോച്ചായിട്ട് നിയമിച്ചിരിക്കുന്നത്. ബാഴ്സയുടെ യൂത്ത് സിസ്റ്റത്തിൽ പരിശീലനം നേടിയൊരു ഗോൾ കീപ്പർ കൂടിയാണ് ഇദ്ദേഹം. എന്തായാലും ഇദ്ദേഹത്തെ പോലത്തെ ഒരു ഗോൾ കീപ്പിംഗ് കോച്ച് വരുന്നത് Kerala blasters goal കീപ്പേഴ്സിന് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത I S L ക്ലബ്ബായിട്ടുള്ള ഹൈദരാബാദ് എഫ് സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ കുറേ സീസണുകളിലായിട്ട് വലിയ പ്രതിസന്ധികളാണ് ഹൈദരാബാദ് എഫ് സി നേരിട്ടുകൊണ്ടിരുന്നത്. സാമ്പത്തികമായിട്ടും ഒരുപാട് പ്രതിസന്ധികൾ ഹൈദരാബാദ് എഫ് സിക്ക് ഉണ്ടായിരുന്നു. ഇനി ഹൈദരാബാദ് എഫ് സിയെ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി എന്ന പേരിലായിരിക്കും പുനർനാമകരണം ചെയ്യപ്പെടുക. വരുന്ന സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് ക്ലബ്ബ് തങ്ങളുടെ പുതിയ ഐഡന്റിറ്റിയെക്കുറിച്ച് എ ഐ എഫ് എഫിനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.